ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ സ്ലീവ് കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ട അളവുകൾ നമ്മുടെ ചെസ്റ്റിൻ്റെ അപ്പർ ചെസ്റ്റിൻ്റെ അളവും അതേപോലെ തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ആ റൗണ്ട് മാത്രം മതി. നമുക്ക് ഈ കൈയിൻ്റെ താഴ്ഭാഗത്തത്തെ ആ റൗണ്ട് വരെ നമുക്ക് ഈ ഫോർമുല ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം തയ്യൽ അതായത് താഴ്ഭാഗം മടക്കിയടിക്കാനായിട്ട് സ്ലീവിൻ്റെ താഴ്ഭാഗം മടക്കിയടിക്കാനായിട്ട് ഒന്നേകാൽ ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇത് ലൈനിങ് ബ്ലൗസ് അല്ലാത്തത് കൊണ്ട് ഒന്നേകാൽ ഇഞ്ചാണ്. നമുക്ക് ഒരു അര ഇഞ്ച് മടക്കി അടിച്ചിട്ട് പിന്നെ നമ്മൾ ഹെമ്മിങ്ങായിട്ട് ഹെമ്മിങ്ങിനായിട്ടും ഒരു മടക്കും കൂടി മടക്കുമല്ലോ, അപ്പോൾ അതിനാണ് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ലൈനിങ് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇതേപോലെ ഇഞ്ചസ് വിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഒന്നേകാൽ ഇഞ്ചിലൊരു ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കസ്റ്റമർ എത്രയാണോ പറയുന്നത്, അല്ല നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ ഏഴര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. തയ്യൽ തുമ്പ് കൂടിയിട്ടുള്ള അളവാണ് ഏഴര. അതേ അളവിന് നമ്മുടെ സ്ലീവിൻ്റെ ഈ എൻഡ് ഭാഗത്തും ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് അതൊരു ലൈന് വരച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കുക. അപ്പം നമുക്ക് എത്രയാണോ ചെസ്റ്റിൻ്റെ അളവ് കിട്ടുന്നത് അതിന് ഡിവൈഡഡ് ബൈ ടെൻ ചെയ്യാം കേട്ടോ. അതായത് നിങ്ങളുടെ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ, അപ്പർ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതേ ഡിവൈഡഡ് ബൈ ടെൻ ചെയ്യാം. അപ്പോൾ എനിക്കിവിടെ തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഡിവൈഡഡ് ബൈ ടെൻ ചെയ്യുമ്പോൾ ഇതേപോലെ കാൽക്കുലേറ്ററിലാണ് കേട്ടോ ചെയ്യുന്നത്. Thirty eight divided by ten ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഫോർ ഇഞ്ചാണ്, അതായത് ത്രീ പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ അത് ഇവിടെ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഈ three point eight two point അങ്ങനെ ഓരോ പോയിൻ്റ് വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്ററിൽ ചെയ്യുമ്പോൾ വരേണ്ടതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ത്രീ ആണെന്നുണ്ടെങ്കിൽ ത്രീ കഴിഞ്ഞിട്ടുള്ള ഓരോ പോയിൻറ്റുമാണ് വൺ ടു ത്രീ എന്ന് നമുക്ക് കൂട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഫോർ പോയിൻറ്റ് ടു ആണെന്നുണ്ടെങ്കിൽ ഫോർ കഴിഞ്ഞിട്ട് രണ്ട് ലൈൻ ഫോർ പോയിൻറ്റ് ടു അങ്ങനെയാണ്. അപ്പോൾ ഞാനിവിടെ ത്രീ പോയിൻറ്റ് ടു അല്ല ത്രീ പോയിൻറ്റ് എയ്റ്റ് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അളവിന് നമ്മൾ നേരത്തെ ഏഴര ചെയ്ത പോലെ ഇതും ചെയ്തിട്ട് രണ്ട് ഭാഗത്ത് മാർക്ക് ചെയ്ത് ഒരു ലൈന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മൾ മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് കണക്ക് വെച്ച് മാർക്ക് ചെയ്യുമല്ലോ, ആ ലൈനാണ് കേട്ടോ അത്. ഇപ്പോൾ നമ്മൾ ഇതേപോലെ ചെസ്റ്റിൽ നിന്ന് ഡിവൈ ടെൻ ഡിവൈഡ് ചെയ്തിട്ട് വെക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള അളവ് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് സ്ലീവ് റൗണ്ടും ആം ഹോ ആമിൻ്റെ റൗണ്ടുമാണ് നോക്കേണ്ടത്. അപ്പോൾ എനിക്കിവിടെ എട്ടേ മുക്കാലാണ് ആം ഹോ കൈക്കുഴിയുടെ റൗണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതേ മൈനസ് ഒന്ന് ചെയ്യുമ്പോൾ എനിക്കിവിടെ ഏഴേ മുക്കാലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കൈക്കുഴിയുടെ റൗണ്ട് കിട്ടുന്നത് അപ്പോൾ അതിൽ ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ഇതേപോലെ മോൾ ഭാഗത്ത് നമ്മൾ നേരത്തെ ലെങ്ത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റ് ലൈന്, അതിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി ചെയ്യേണ്ടത് നമ്മളിപ്പോൾ ഏഴര ഏഴേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അതിന് ഇതേപോലെ ടേപ്പ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിപ്പോൾ ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ഏഴേ മുക്കാൽ മാർക്ക് ചെയ്തുവല്ലോ, അതേ അളവിന് താഴ്ഭാഗത്ത് രണ്ടാമത്തെ ലൈനിലും ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി അടുത്തത് സ്ലീവിൻ്റെ റൗണ്ടാണ് കേട്ടോ കണ്ടെത്തേണ്ടത്. അപ്പോൾ അതിന് നമ്മളിവിടെ ആ എട്ടേ മുക്കാലിൽ നിന്നും ഒന്ന് മൈനസ് ചെയ്തപ്പോൾ നമുക്ക് ഏഴേ മുക്കാൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്യണം കേട്ടോ. അതായത് കൈക്കുഴി മൈനസ് ഒന്ന്, അത് കിട്ടുന്ന ആൻസർ പിന്നെയും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് നമുക്ക് റൗണ്ട് കിട്ടുന്നത്. അതായത് നമ്മുടെ ഈ കൈക്കുഴി വരുന്നത് എട്ടേ മുക്കാലാണ്, മൈനസ് ഒന്ന് ചെയ്തപ്പോൾ ഇവിടുത്തെ അളവ് കിട്ടിയിട്ടാ. അതായത് ഈ കക്ഷത്തിൻ്റെ അവിടെ നിന്നിട്ട് കൈയിൻ്റെ ആ റൗണ്ട് ഉണ്ടല്ലോ, അതാണ് ഏഴേ മുക്കാൽ. ഈ ഏഴേ മുക്കാലിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആറേ മുക്കാൽ കിട്ടുന്നത്. അതാണ് നമ്മുടെ സ്ലീവ് റൗണ്ടായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഞാനതിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ഇഞ്ച് മൈനസ് ചെയ്തിട്ട് വരും. അത് നിങ്ങൾ ഓർമ്മ വെച്ചാൽ മതി കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഈ രണ്ട് ലൈനൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതായത് സെക്കൻഡ് ലൈനും ഫസ്റ്റ് ലൈനും ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇവിടെ നിന്നും, അതായത് ഈ സെക്കൻഡ് ലൈനിൽ നിന്ന് മുകളിലേക്ക് ഇറക്കത്തിൻ്റെ ഫസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, അവിടേക്ക് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ കേവായിട്ട് വരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ലൈന് വരച്ചെടുക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്ട്രൈറ്റ് ലൈന് വരച്ചെടുത്തു. നമ്മൾ നേരത്തെ ഈ ഏഴേ മുക്കാലിനെ പകുതിയാക്കിയിട്ട് ഒരു മാർക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അതും ഇതേപോലെ തന്നെ സെക്കൻഡ് ലൈനിലൊന്ന് മുട്ടിക്കുന്ന പോലെ വരയ്ക്കുക കേട്ടോ. അപ്പോൾ ഈ പോയിൻ്റാണ് നമ്മുടെ സെൻറ്റർ ഭാഗം. അതായത് ഈ കൈക്കുഴി നമ്മൾ കുഴിച്ചു വെട്ടുമല്ലോ, ആ ഭാഗമാണ് ഇത് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതാണ് ഈ ഫ്രഞ്ച് കേർവ് പിന്നെ ആം ഹോൾ സ്കെയിൽ എന്നൊക്കെ പറയുമല്ലോ, അത് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ലീവിൻ്റെ ഷേപ്പ് നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ സ്കെയിലിൻ്റെ ഈ ഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ചിട്ട് വരച്ചു കൊടുക്കുക. ആ സ്കെയിലിന് അതേപോലെ ഒന്ന് തിരിച്ചിട്ട് നമ്മുടെ ഹൈറ്റ്, അതായത് ലെങ്ത്ത് മാർക്ക് ചെയ്തുവല്ലോ, അവിടെയും സെൻറ്റർ ഭാഗത്തും മുട്ടിക്കണ പോലെ വെച്ചിട്ട് അവിടെയും ഒരു വളവ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ്. അപ്പോൾ ഇതേപോലെ കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആദ്യം സ്കെയില് ഇതേപോലെ തിരിച്ച് വെച്ച് വരയ്ക്കുക. ആ പോയിൻ്റ് എത്തിയതും നമ്മുടെ ഈ ഈ ഭാഗം ഉണ്ടല്ലോ, അതിനൊരു ഇങ്ങനെ കമത്തിയിട്ടിട്ട് അതും കൂടി ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ സ്ലീവ് വരച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഫ്രണ്ട് പീസിനെ ഒന്ന് കുഴിച്ച് വെട്ടണമല്ലോ. അപ്പോൾ അതിന് ഈ സെൻറ്റർ പോയിൻറ്റിൽ നിന്നും ഒരു അര ഇഞ്ച് ഇതേപോലെ താത്തി മാർക്ക് ചെയ്തിട്ട് ഈ നമ്മൾ സ്റ്റാർട്ട് ചെയ്തുവല്ലോ ലെങ്ത്തിൻ്റെ അവിടെ നിന്നിട്ടിട്ട് ഒരു ഒരു ഇഞ്ചോളം അവിടെ നിന്ന് മടക്ക് ഭാഗത്തുനിന്ന് ഗ്യാപ്പ് വിട്ടിട്ട് ഈ പോയിൻ്റ് എത്തുമ്പോൾ ഇതേപോലെ അര ഇഞ്ച് ഒന്ന് കുഴിച്ചിട്ട് ആ എൻഡ് വരെ ഇതേപോലെ എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് വരുന്നത് കേട്ടോ.
ഇനി നമുക്കിതിൻ്റെ തയ്യൽ തുമ്പും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പം ഇതിൽ പീസ് തികയുന്നില്ല, നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊന്ന് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആദ്യം വരച്ചുവല്ലോ ആ മാർക്കിങ്ങിലൂടെയാണ് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അത് ബാക്ക് സൈഡ് വരേണ്ടതാണ് നമ്മൾ ആദ്യം വരച്ച വര. അപ്പോൾ അത് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി അടുത്തതാണ് നമുക്ക് ഈ തയ്യൽ തുമ്പ്, അഥവാ നിങ്ങൾക്ക് പീസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുമല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലിവിടെ ഞാൻ ജോയിൻ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ മതി. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടതാണ് ഫ്രണ്ട് പീസിൻ്റെ ആ രണ്ട് പീസ് ഇതേപോലെ എടുത്തിട്ട് വേണം നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യാൻ കേട്ടോ. ഇത് ഞാൻ മടക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ. അതായത് ഞാനിപ്പോൾ ഒരു ക്ലോത്തിനെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് പിന്നെ ഒന്നും കൂടി രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് അങ്ങനെയാണ് ഫോർ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതല്ല ഇതേപോലെ അല്ലാതെ ഓരോ പീസ് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് രണ്ട് ഫോൾഡായിട്ട് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഫ്രണ്ട് പീസ് അതായത് സ്ലീവ് വിരിച്ചിട്ടിട്ട് അതിൽ നിങ്ങൾക്ക് ഫ്രണ്ട് പീസ് തനിയെ കട്ട് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ നേരത്തെ പറഞ്ഞ രീതിക്കാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുകളിലത്തെ രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഒന്ന് കുഴിച്ച് വെട്ടിക്കൊടുക്കണ്ട കേട്ടോ. അതായത് നമ്മൾ രണ്ടാം പ്രാവശ്യം ഇങ്ങനെ കുഴിച്ച് വെട്ടിയല്ലോ ഒരു അര ഇഞ്ച് വെച്ചിട്ട്, അപ്പോൾ അത് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒന്ന് കൊതഞ്ഞ് വിടുന്നുണ്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ താഴ്ഭാഗത്തും നമുക്ക് മടക്കി അടിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടെയും ഒന്ന് കൊതഞ്ഞ് വിടുന്നുണ്ട്. വെറുതെ ടേപ്പ് എടുത്ത് നോക്കണ്ട, നമുക്ക് ഈ കൊതഞ്ഞ ഭാഗം മടക്കി അടിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കട്ടിങ്. അപ്പോൾ ഇത് ശരിയാണോ നോക്കാനായിട്ട് നമ്മുടെ ബാക്ക് പീസ് ഈ സ്ലീവിൻ്റെ മുകളിലൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ബാക്ക് പീസിൻ്റെ റെഡി അളവ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ ലൈനാണ്. പിന്നെ മുകളിലും അതേപോലെ ഒരു അര ഇഞ്ച് ഷോൾഡറിനായിട്ടുള്ള പീസ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അതായത് നമ്മൾ ബാക്ക് ആദ്യം കട്ട് ചെയ്തെടുത്തുവല്ലോ സ്ലീവിൽ, ആ ലൈനിലാണ് വെക്കേണ്ടത്. ഇതേപോലെ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയാൽ നമുക്ക് കട്ട് ചെയ്തത് കറക്റ്റ്, അതായത് സ്ലീവിൻ്റെ റെഡി അളവും നമ്മുടെ ബാക്ക് പീസിൻ്റെ റെഡി അളവും ഒരുമിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം അങ്ങനെ കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും നോക്കാതെ സ്റ്റിച്ച് ചെയ്തിങ്ങനെ പോവാം കേട്ടോ. അളവ് ബ്ലൗസ് വെച്ചിട്ട് അളന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇത് കറക്റ്റായിരിക്കും ഫോർമുല വെച്ചിട്ട് ചെയ്തതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കിതിങ്ങനെ കറക്റ്റാണ് ഇവിടെ. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ചുളിവൊന്നുമില്ലാതെ ബാക്കിലും ഫ്രണ്ടിലും കൈക്കുഴി ഭാഗത്ത് വരുന്ന ചുളിവൊക്കെ ഇതേപോലെ നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അത് മാറ്റിയിട്ട് വൃത്തിയായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.